നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മനുഷ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങളിൽ നിന്ന് ലോക സമുദ്രങ്ങളെ സംരക്ഷിക്കാൻ യൂറോപ്യൻ യൂണിയൻ 3 ബില്യൺ യൂറോ വാഗ്ദാനം ചെയ്തു. നീലസമുദ്രത്തിലെ ജെല്ലി ഫിഷ് സംരക്ഷിക്കുന്നതിനുള്ള ആദ്യ ഉടമ്പടി UN സ്വീകരിക്കുകയും ചെയ്തു. ഏതൻസിൽ നടന്ന നമ്മുടെ മഹാസമുദ്രം എന്ന സമ്മേളനത്തിലാണ് പ്രഖ്യാപനം ഉണ്ടായത്. യൂറോപ്യൻ പരിസ്ഥിതി സമുദ്രങ്ങൾ മത്സ്യബന്ധന കമ്മീഷണർ വിർജീനസ് സിങ്കെവിഷ്യസ് ആണ് ഇക്കാര്യം അറിയിച്ചത്. ഏകദേശം 120 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന വാർഷിക സമ്മേളനത്തിൽ സൈപ്രസ്, ഗ്രീസ്, പോളണ്ട്, പോർച്ചുഗൽ എന്നിവിടങ്ങളിലെ 1.9 ബില്യൺ യൂറോ മൂല്യമുള്ള 14 നിക്ഷേപങ്ങളും ഒരു പരിഷ്കരണവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ബെർലിൻ 29 യൂറോ യാത്രാ പാസ് ജൂലൈയിൽ ആരംഭിക്കാൻ പച്ചക്കൊടി കാട്ടി. നഗരത്തിലെ പൊതുഗതാഗതത്തിനുള്ള 29 യൂറോ ടിക്കറ്റ് ജൂലൈയിൽ ആരംഭിക്കുമെന്ന് ബെർലിൻ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. ജൂലൈ 1 മുതൽ ബെർലിൻ സിറ്റി ഏരിയയിൽ സാധുവായിരിക്കുന്ന ടിക്കറ്റ് ഏപ്രിൽ 23 മുതൽ വിൽപ്പന ആരംഭിക്കും. ബസ്സുകൾ, ട്രാമുകൾ, ഊബാൻ തുടങ്ങിയ പൊതുഗതാഗത സംവിധാനങ്ങളിൽ ബെർലിനിലെ A, B fair സോണിൽ പ്രതിമാസ പാസിന് പകരം വാർഷിക സബ്സ്ക്രിപ്ഷൻ അല്ലെങ്കിൽ അബോണമെന്റ് ആയി ടിക്കറ്റ് ലഭ്യമാകും. ഇതിനർത്ഥം 12 മാസത്തെ കുറഞ്ഞ കാലാവധിയോടെയാണ് ഇത് ഓർഡർ ചെയ്യേണ്ടത്. അതിനുശേഷം ഇത് യാന്ത്രികമായി പുതുക്കുകയും പ്രതിമാസ അടിസ്ഥാനത്തിൽ റദ്ദാക്കുകയും ചെയ്യാം. കാർഡിൽ രജിസ്റ്റർ ചെയ്ത ഉടമയ്ക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. കാർഡ് ഉടമകൾ 6 വയസ്സിന് താഴെയുള്ള കുട്ടികളും ഒരു നായയും സൗജന്യമായി കൊണ്ടുപോകാനാവും. എന്നാൽ ബൈക്ക് യാത്രക്കാർക്ക് കിഴിവില്ല. ബെർലിനിലെ വിമാനത്താവളവും പ്രശസ്തമായ ബെർലിൻ കമ്മ്യൂട്ടർ പട്ടണമായ പോട്സ്ഡാമും AB സോണുകൾക്ക് പുറത്തായതിനാൽ യാത്രാ പാസിന്റെ പരിധിയിൽ വരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. 2026 വരെ ടിക്കറ്റ് നിലനിൽക്കുമെന്നാണ് പ്രതീക്ഷ. ലോവർ സാക്സണിയിലെ ബ്രൗൺഷ്വൈഗിൽ കെമിക്കൽ ഫാക്ടറിയിലുണ്ടായ തീപിടുത്ത സ്ഫോടനത്തെ തുടർന്ന് ജീവന ഭീഷണി ഉയർന്നു. സ്ഫോടനം ഈ പ്രദേശത്തെ പിടിച്ചു കുലുക്കി. സ്കോപ്പൻ സ്റ്റേറ്റർ ടവറിലെ കെമിക്കൽ ഫാക്ടറിയിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് വൻ തീപിടുത്തം ഉണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. എന്നാൽ ഒരു പ്രൊഡക്ഷൻ ഹാളിൽ ദ്രാവകങ്ങൾ നിറച്ചപ്പോൾ ഉണ്ടായതായി പറയപ്പെടുന്ന ലീക്കാണ് തീപിടുത്തത്തിന് കാരണമെന്ന് ആദ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ജീവനക്കാർ എല്ലാം തന്നെ സുരക്ഷിതരാണ്. പ്രൊഡക്ഷൻ ഹാളും സമീപത്തെ ഗോഡൌണുകളും പൂർണ്ണമായും കത്തി നശിച്ചു. ഒരു അഗ്നിശമന സേനാംഗത്തെ നിസാര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒസ്നാബ്രുക്ക് ജില്ലയിലാണ് തീപിടുത്തം ഉണ്ടായത്. തീപിടുത്ത സ്ഥലത്തിന് ചുറ്റും വിപുലമായ നിരോധനവും ഏർപ്പെടുത്തി. കൂടാതെ ഔട്ടോബാൻ 39നെയും തീപിടുത്തം ബാധിച്ചു.
Germany യിലെ റിട്ടയർമെന്റ് ഹോമിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ പോലീസ് നടപടിയുണ്ടായി. ഹോം ഡയറക്ടറുടെ നാണംകെട്ട ഒഴികഴിവുകൾ കാരണം യോഗ്യതയുള്ള നഴ്സിംഗ് അസിസ്റ്റന്റ് ഇല്ലാത്തതിനാൽ പോലീസും അഗ്നിശമന സേനയും ദുരന്ത നിവാരണ സേനയും റിട്ടയർമെന്റ് ഹോമിൽ എത്തേണ്ടി വന്നു. ബെർലിനിലെ റിട്ടയർമെന്റ് ഹോമിൽ അവർക്ക് പകരം വയ്ക്കാൻ യോഗ്യതയുള്ള നഴ്സിംഗ് സ്റ്റാഫ് ലഭ്യമല്ലാത്തതിനാലാണ് ഹെൽപ്പേഴ്സ് എമർജൻസി കോൾ വിളിച്ച് പോലീസ്, അഗ്നിശമന സേന, ദുരന്ത നിവാരണ സേന എന്നിവരെ അടിയന്തിരമായി ഹോമിൽ എത്തിച്ചത്. ഒരു ഹെൽപ്പർ നേഴ്സാണ് വൈകുന്നേരം എമർജൻസി നമ്പറിൽ വിളിച്ചത്. പകരം ആളില്ലാത്തതിനാൽ അവർക്ക് ഫെസിലിറ്റി മാനേജ്മെന്റിലേക്കോ ഓൺ കോൾ സേവനത്തിലേക്കോ എത്താൻ കഴിഞ്ഞില്ല. ബെർലിൻ ഫ്രീഡിക്സ്ഫെൽഡിലെ ഡൊമിസിൽ റിട്ടയർമെന്റ് ഹോമിലാണ് സംഭവം. Germany യിലെ നേഴ്സിംഗ് മേഖലയിലെ അവസ്ഥയും അതിലേക്ക് വിരൽ ചൂണ്ടുന്നതുമാണ് ഈ സംഭവം വെളിവാക്കുന്നത്. ഒട്ടനവധി നേഴ്സിംഗ് തസ്തികകൾ ഒഴിവ് വന്നിട്ടുണ്ടെങ്കിലും പലരെയും നിയമിക്കുന്നില്ല എന്നതാണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്. കൊടുങ്കാറ്റും ശക്തമായ മഴയും Germany യെ ഇളക്കിമറിച്ചു. Germany യിൽ ഉടനീളം വീശുന്ന ഒരു കൊടുങ്കാറ്റ് ചില പ്രദേശങ്ങളിൽ വസ്തുവകകൾക്ക് നാശവും ഉണ്ടാക്കി. രാത്രിയിലെ ഇടിമിന്നലും ശക്തമായ കാറ്റിലും മരങ്ങൾ കടപുഴകി വീഴുകയും ട്രെയിനുകൾ വൈകുകയും ചെയ്തു. ചൊവ്വാഴ്ച Germany യുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കാറ്റ് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ തണുത്ത താപനിലയും ഇടയ്ക്കിടെ മഴയും പ്രതീക്ഷിക്കുന്നുണ്ട്. തിങ്കളാഴ്ച രാത്രി ആരംഭിച്ച ശക്തമായ കാറ്റും മഴയുമാണ് ചൊവ്വാഴ്ച Germany യുടെ മിക്ക ഭാഗങ്ങളിലും വീണ്ടും ഉണ്ടായത്. തെക്ക് ഭാഗത്താണ് കാറ്റിന്റെ വേഗത ഏറ്റവും കൂടുതലുണ്ടായത്. മ്യൂണിക്കിന് ചുറ്റും മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശി. തുറന്ന സ്ഥലങ്ങളിൽ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 80 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ഉണ്ടായി. ഡ്യൂസൽഡോർഫ്, കൊളോൺ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിലാണ് കാറ്റ് വീശിയത്. കൊളോണിൽ മരം വീണ് സിറ്റി ബസ് തകർന്നു. ഡ്രൈവറെ നിസ്സാരമായ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ഫയർഫോഴ്സ് അറിയിച്ചു. നിരവധി മരങ്ങൾ കടപുഴകി വീണതും ശിഖരങ്ങൾ വീണതും നഗരത്തിൽ ഗതാഗതം തടസ്സപ്പെടുത്തി. ബവേറിയയിൽ ഔട്ടോബാൻ എയിലുണ്ടായ അപകടത്തിൽ കാറിലുണ്ടായിരുന്ന 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. റൈൻലാൻഡ് ഫാൽസിൽ കോബ്ലൻസ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് പ്രദേശത്ത് 10 കാറുകളുടെ മുകളിലേക്കാണ് മരങ്ങൾ കടപുഴകി വീണത്. മരം വീണ് വൈദ്യുതി ടെലിഫോൺ ലൈനുകൾ തകർന്നു. ലുഡ്വിഗ്സ്ഹാഫനിൽ റോഡുകളിലും വൈദ്യുതി ലൈനുകളിലും മരങ്ങൾ വീണു. വടക്കൻ മേഖലകളിൽ ഗുരുതരമായ കാലാവസ്ഥാ മുന്നറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. അസാധാരണമായ തണുപ്പ് വാരാന്ത്യത്തിൽ തുടരുമെന്നാണ് പ്രവചനം. അതേസമയം തെക്കൻ നഗരങ്ങളിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. കോപ്പൻഹേഗനിലെ ചരിത്രപരമായ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടത്തിൽ തീപിടിച്ചു. എന്നാൽ തീ നിയന്ത്രണ വിധേയമാക്കിയെന്ന് ഡാനിഷ് റെസ്ക്യൂ സർവീസ് അറിയിച്ചു. 17-ാം നൂറ്റാണ്ട് പഴക്കമുള്ള കോപ്പൻഹേഗനിലെ ഡെൻമാർക്ക് തലസ്ഥാനത്തെ ഏറ്റവും പ്രശസ്തമായ കെട്ടിടങ്ങളിൽ ഒന്നായ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ചൊവ്വാഴ്ച രാവിലെയാണ് തീപിടുത്തം ഉണ്ടായത്. തീപിടുത്തം അതിന്റെ ഐക്കണിക് 54 മീറ്റർ സ്പൈസറിനെ വിഴുങ്ങി. അത് മേൽക്കൂരയിലേക്ക് വീണു. പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണവും അറിവായിട്ടില്ല.
ഇറ്റലിയിലെ സാഹസിക വിനോദസഞ്ചാര കേന്ദ്രത്തിലെ മഞ്ഞുമലയിൽ കുടുങ്ങിയ മലയാളി യുവാവിനെ ഇറ്റാലിയൻ വ്യോമസേന മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ രക്ഷിച്ചു. അങ്കമാലി കാഞ്ഞൂർ സ്വദേശി അനൂപിനെയാണ് വ്യോമസേന രക്ഷിച്ചത്. ഇറ്റാലിയൻ സുഹൃത്തുമൊത്ത് ട്രെക്കിംഗ് നടത്തുന്നതിനിടെ കാൽതെറ്റി മഞ്ഞിൻ ചരിവിലേക്ക് വീഴുകയായിരുന്നു അനൂപ്. റോമിന് സമീപമുള്ള മഞ്ഞുമലയുടെ 2400 മീറ്റർ ഉയരത്തിലെത്തിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. മലയിലുണ്ടായിരുന്ന വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ആദ്യം നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ വിഫലമായതിനാൽ പ്രത്യേക സംവിധാനങ്ങളുള്ള ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് അനൂപിനെ രക്ഷിച്ചത്. ഇറ്റലിയിൽ ഹോട്ടൽ മാനേജ്മെന്റ് രംഗത്ത് ജോലി ചെയ്യുന്ന അനൂപ് മാതാപിതാക്കളായ ബേബിക്കും മോളിക്കും സഹോദരിക്കുമൊപ്പമാണ് ഇറ്റലിയിൽ താമസിക്കുന്നത്. നികുതി ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആദായ നികുതി വകുപ്പ് നടപടിക്ക് പിന്നാലെ BBC ഇന്ത്യയിലെ ന്യൂസ് റൂം ഒഴിവാക്കി പ്രത്യേക കമ്പനിക്ക് സംപ്രേഷണാവകാശം നൽകുകയാണ്. BBCയുടെ തന്നെ ഇന്ത്യയിലെ ജീവനക്കാർ സ്ഥാപിച്ച സ്വകാര്യ കമ്പനിക്കാണ് ലൈസൻസ് കൈമാറുന്നത്. BBCയുടെ ചരിത്രത്തിൽ ഇത്തരമൊരു നടപടി ആദ്യമാണ്. പുതിയ ക്രമീകരണം അടുത്തയാഴ്ച നിലവിൽ വരും. 4 മുൻ BBC ജീവനക്കാർ ചേർന്നുള്ള കളക്റ്റീവ് ന്യൂസ് റൂം ആകും ഇനി ഇന്ത്യയിൽ ഹിന്ദി, ഗുജറാത്തി, മറാഠി, പഞ്ചാബി, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ സേവനങ്ങൾ ലഭ്യമാക്കുക. ഈ കമ്പനിയുടെ 26% ഓഹരികൾക്കായി BBC കേന്ദ്ര സർക്കാരിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഡിജിറ്റൽ മീഡിയ മേഖലയിൽ FDI പരിധി 26% നിശ്ചയിച്ചതോടെയാണ് BBCയും മാറുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ചെറിയ മനോഹര രാജ്യമായ കംബോഡിയയിലെ ഇന്ത്യൻ അംബാസഡർ ദേവയാനി ഖോബ്രഗഡെ അപ്സരസായി വേഷം ധരിച്ച് അവിടുത്തെ ജനങ്ങളെ അത്ഭുതപ്പെടുത്തി. കംബോഡിയയുടെ പുതുവത്സര ദിനത്തിൽ ആശംസകൾ അറിയിക്കാനാണ് ദേവയാനി ഖമർ അപ്സരസായി വേഷമിട്ടത്. ഈ ചിത്രങ്ങൾ കംബോഡിയയിലെ ഇന്ത്യൻ എംബസി എക്സിൽ പങ്കുവച്ചത് വലിയ തോതിൽ വൈറലായി. സിഡ്നിയിൽ വീണ്ടും കത്തിയാക്രമണത്തിൽ അസീറിയൻ ഓർത്തഡോക്സ് സഭ മെത്രാൻ മാർ മാറി ഇമ്മാനുവേലിന് അൾത്താരയിൽ വെച്ച് കുത്തേറ്റു. 50-കാരനായ മെത്രാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുത്തേറ്റത്. സിഡ്നിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള വാക്കിലയിലെ ക്രിസ്ത്യൻ പള്ളിയിലാണ് ആക്രമണം നടന്നത്. 3 പുരോഹിതർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടാണ് റിപ്പോർട്ട്. തിങ്കളാഴ്ച വൈകിട്ട് പള്ളിയിൽ കുർബാന നടക്കുന്നതിനിടെയാണ് യുവാവ് ആക്രമണം നടത്തിയത്. പള്ളിയിലെ കുർബാനയുടെ തത്സമ വീഡിയോ ഉണ്ടായിരുന്നതുകൊണ്ട് ആക്രമണത്തിന്റെ രംഗങ്ങൾ പുറത്തുവന്നു. സംഭവത്തിൽ 15 വയസ്സുകാരൻ അറസ്റ്റിലാവുകയും ചെയ്തു. ആക്രമണത്തെ ഭീകരാക്രമണമായാണ് കണക്കാക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇറാഖിൽ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച bishop Mar Mari Emmanuel Assyrian Church of ഈസ്റ്റിലെ തീവ്ര യാഥാസ്ഥിതിക വിഭാഗത്തിന്റെ പ്രമുഖ വക്താവാണ്. Germany യിലെ ജനസംഖ്യയാണോ ഇന്ത്യയിലുള്ളതെന്ന് പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങുന്ന വിഷയത്തിൽ സുപ്രീം കോടതി വാദിച്ചു. പൊതു തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങുന്നതിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി ഇത്തരമൊരു പരാമർശം നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനൊപ്പം, അതായത് EVM, 100% voter verified paper audit trail VVPAT രസീതുകൾ കൂടി എണ്ണണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഹർജികൾ പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. ഭൂരിഭാഗം യൂറോപ്യൻ രാജ്യങ്ങളും പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടിയ അഭിഭാഷകനോട് Germany യുടെ ജനസംഖ്യ എത്രയാണെന്നായിരുന്നു കോടതിയുടെ മറുചോദ്യം. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് വളരെയേറെ പ്രയാസകരമായൊരു കർത്തവ്യമാണ്. Germany മറ്റ് രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്താൻ ആവില്ല. Germany യേക്കാൾ വലിയ ജനസംഖ്യ ചെറിയൊരു സംസ്ഥാനമായ ബംഗാളിൽ ഉണ്ടെന്നും കോടതി എടുത്തു പറഞ്ഞു. പ്രശസ്ത സംഗീതജ്ഞൻ കെ.ജി. ജയൻ അന്തരിച്ചു. 90 വയസ്സായിരുന്നു. കൊച്ചി തൃപ്പൂണിത്തറയിലെ വീട്ടിലായിരുന്നു അന്ത്യം. 60 വർഷത്തോളം നീണ്ട സംഗീത ജീവിതത്തിൽ സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങൾക്കും ജയൻ ഈണം പകർന്നു. പതിറ്റാണ്ടുകൾ നീണ്ട സംഗീത സഭയിലേക്കും മരണവുമായി ശ്രുതി ചേർത്ത് കെ.ജി. ജയൻ ഓർമ്മയായി. 1934-ൽ കോട്ടയത്ത് ഗോപാലൻ തന്ത്രികളുടെയും നാരായണിയമ്മയുടെയും 4 മക്കളിൽ ഏറ്റവും ഇളയ ഇരട്ട സഹോദരങ്ങളായിട്ടാണ് ജയവിജയന്മാർ ജനിച്ചത്. നടൻ മനോജ് കെ ജയൻ മകനാണ്. 2019-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. സംഗീത ലോകത്ത് തന്റേതായ രാഗമുദ്ര പതിപ്പിച്ച പത്മശ്രീ കെ.ജി. ജയൻ തമ്പുരുമീട്ടിയത് തെന്നിന്ത്യയിലെ കലാസ്വാദകരുടെ ഹൃദയത്തിലായിരുന്നു. സംഗീതം ജീവിതമാക്കിയ ജയൻ ഒരുക്കിയ ഭക്തിഗാനങ്ങളും സിനിമാ ഗാനങ്ങളും ഒരിക്കലും മറക്കാനാവില്ല. നക്ഷത്രദീപങ്ങൾ തിളങ്ങി, ഹൃദയം ദേവാലയം തുടങ്ങിയ സിനിമാ ഗാനങ്ങൾ ഇന്നും സംഗീതപ്രേമികളുടെ ഇഷ്ടഗാനങ്ങളാണ്. എസ്. രമേശൻ നായർ എഴുതി ജയൻ ഈണമിട്ട തരംഗിണിയുടെ മയിൽപീലി കാസറ്റിലെ രാധതൻ പ്രേമത്തോടാണോ, ഒരുപിടി അവിലുമായി, ചന്ദന ചർച്ചിത തുടങ്ങിയ ഗാനങ്ങൾ ഇന്നും അനശ്വരങ്ങളാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.